കോൺഗ്രസിൽ ഇത്രയും നാൾ തുടർന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. കേരള സംസ്ഥാനത്ത് വ്യവസായവൽക്കരണത്തിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്, വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കേന്ദ്ര സർക്കാർ അടക്കമുള്ളവരെല്ലാം വ്യവസായികൾ തന്നെ അംഗീകരിക്കുന്ന കാര്യമാണ്. അത് പറഞ്ഞതിൻ്റെ പേരിലല്ലേ ഈ കോലാഹലം മുഴുവൻ. അങ്ങനെ സത്യം തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് കോൺഗ്രസ് എങ്കിലും അദ്ദേഹം വേറെ വഴികൾ നോക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, congress വിട്ടു എന്നുള്ളത് കൊണ്ട് shashi tharoor അനാഥാവില്ല കേരള രാഷ്ട്രീയം. ബാക്കി കാര്യങ്ങൾ അദ്ദേഹം നിലപാടുകൾ വ്യക്തമാണ്.
അദ്ദേഹം വരികയാണെങ്കിൽ CPM തയ്യാറാണ് സ്വീകരിക്കാൻ.
അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് എത്ര പേരെയാണ് സ്വീകരിച്ചിട്ടുള്ളത്? കഴിഞ്ഞ ദിവസം കോഴിക്കോട് പാർട്ടി സെക്രട്ടറി അല്ലേ ചെന്ന് അവരെ കൈകൊടുത്ത് സ്വീകരിച്ചത്? അതുകൊണ്ട് shashi tharoor രണ്ട് കണ്ണെടുക്കണ്ടാവാത്ത കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, shashi tharoor അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാണ്. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ വായിൽ ഞങ്ങളുടെ വാക്കുകൾ തിരികെ കയറ്റാനൊന്നും ഞാനില്ല. അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാകട്ടെ. ഒരു കാര്യം ഉറപ്പ്, കേരള രാഷ്ട്രീയത്തിൽ shashi tharoor അനാഥമാണ്.
അതുപോലെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഈ UDF മുന്നണിയിൽ എല്ലാവരും അസംതൃപ്തരാണ് എന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതിനെങ്ങനെയാണ്?
കാരണം കോൺഗ്രസിനുള്ളിൽ അത്രക്കേറെ ഭിന്നതയാണ്. കോൺഗ്രസ്സാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി. അങ്ങനെ മുന്നണിയെ നയിക്കുന്ന പാർട്ടിയിൽ ഭിന്നതയും കാലുവാരലും വർദ്ധിച്ചു വരുമ്പോൾ ബാക്കിയുള്ളവർ അസംതൃപ്തരാകില്ലേ? തങ്ങളുടെ ഭാവി എന്തെന്ന് മുന്നണിയിലുള്ളവർ ചിന്തിക്കത്തില്ലേ? ഡെമോക്രാറ്റിക് ഫങ്ഷനിങ്ങിൽ കേരള രാഷ്ട്രീയം ഇതുവരെ തുടർന്നു വന്ന ഒരു സമീപനത്തെ പരിപൂർണമായി തള്ളിക്കളയുന്ന രാഷ്ട്രീയ സമീപനമാണ് കോൺഗ്രസിന്റെ നേതൃത്വം സ്വീകരിച്ചു വന്നിരിക്കുന്നത്. കേരളത്തിലെ LDFും UDFും കടുത്ത മത്സരത്തിൽ ഇന്നല്ല, എത്രയോ ദശാബ്ദമായി തുടരുന്നു. അങ്ങനെ ചെയ്യുമ്പോഴും ചില കാര്യങ്ങളിലൊക്കെ യോജിക്കും. യോജിക്കുക മാത്രമല്ല, നാടിൻ്റെ വികസന കാര്യങ്ങളിൽ യോജിച്ചാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതേ ഇന്നിപ്പോൾ ഇവിടെ അധികാര വികേന്ദ്രീകൃത സെമിനാർ നടക്കുന്നു. ജനകീയ ആസൂത്രണം കേരളത്തിൽ നടപ്പാക്കിയത് UDFിൻ്റെ സഹകരണത്തോടെ. UDF അധികാരത്തിൽ വന്നിട്ടും അതിനെ പാടെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഒരു തുടർച്ചയുണ്ട് കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.